ഇതിൽ എഴുതിയിരിക്കുന്നത് ശരിയാണ്. ഈ ഒരു സർക്കുലർ വായിച്ചു കഴിഞ്ഞാൽ വിവരമുള്ള വിശ്വാസികൾ ആരും വിശ്വസിക്കത്തില്ല. പക്ഷേ എറണാകുളത്തെ എത്ര വിശ്വാസികൾക്ക് വിവരമുണ്ട്? ആദ്യം അത് അന്വേഷിക്കണം. ഈ സഭാവിരുദ്ധരായിട്ടുള്ള പൈശാചിക ശക്തികളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന വിശ്വാസികളെന്ന് പറയുന്നവർ അവർ വിശ്വാസികളല്ല. കാര്യം അവർ വിശ്വാസമുള്ളവരാണെങ്കിൽ ഈ തളിയനും തളിയൻ്റെ പൈശാചിക കൂട്ടുകെട്ടിൻ്റെയും ആളുകൾ പറയുന്നത് ആരും വിശ്വസിക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വിവരമുണ്ടെന്ന് ചിന്തിക്കുന്നവർ വിവരദോഷികളാണ്. അവർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് ഇവർ ഈ പറയുന്നതെല്ലാം വിശ്വസിച്ചുകൊണ്ട് സഭയ്ക്കെതിരെ കോമാളി യുദ്ധങ്ങൾ നടത്തുന്നത്. അപ്പൊ ഇവിടെ ചെയ്യാവുന്ന ഈ ഒരു സർക്കുലർ മാത്രം വെച്ചുകൊണ്ട് സഭയ്ക്ക് എന്ന് പറഞ്ഞാൽ സഭാ നേതൃത്വത്തിന് അങ്ങനൊരു സാധനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് സംശയമുണ്ട്. കാര്യം സഭയോടൊപ്പം നിൽക്കുന്നവരാണ് കോമാളികൾ എന്നാണ് നമ്മുടെ സിനഡ് കണ്ടുപിടിച്ചത്. സിനഡിലെ നമ്മുടെ തട്ടിലിൻ്റെ തട്ട് എല്ലാവരും കണ്ടതാണ്. സിനഡാനന്തര സർക്കുലർ തട്ടിൽ എഴുതിയേക്കുന്നത് സഭയെ അനുകൂലിക്കുന്നവർ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രചരണം നടത്തുന്നവർ സഭാവിരുദ്ധരാണെന്നാണ് തട്ടിലിൻ്റെ കണ്ടുപിടുത്തം. അങ്ങനെയുള്ള തട്ടിലിനെ പോലുള്ള ശുദ്ധ കോമാളികൾ സഭാ നേതൃത്വത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ഇങ്ങനെയുള്ള പൈശാചിക ശക്തികൾ ഇതും ഇതിലപ്പുറവും എഴുതും. ഇത് മനസ്സിലാക്കേണ്ടത് സിനഡിലെ മെത്രാന്മാരാ. പക്ഷെ അവര് കണ്ണും വായും മൂടിയിരിക്കുകയാണ്, കാതും. കാര്യം തട്ടിലിനെ പോലൊരു വ്യക്തി സിനഡാനന്തര സർക്കുലറിൽ സഭയുടെ നേതൃത്വ സ്ഥാനത്തിരുന്നുകൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്നവരെ കോമാളികളും സഭാവിരുദ്ധരും എന്ന് പറയുമ്പോൾ പൈശാചിക ശക്തികൾക്ക് ശക്തി കൂടുകയല്ലേ ചെയ്യുന്നത്. അവർക്ക് മനസ്സിലാകണ്ടോ ഞങ്ങളെയാണ് അംഗീകരിച്ചിരിക്കുന്നത്. സഭയോടൊപ്പം നിൽക്കുന്നവർ വെറും മഠയന്മാരാ. സഭയെ സ്നേഹിക്കുകയും സഭയുടെ പിതാക്കന്മാരെയും മെത്രാന്മാരെയും ഒക്കെ അംഗീകരിക്കുകയും അവരെ സപ്പോർട്ട് ചെയ്യുന്നവര് വെറും മഠയന്മാരും മൂഢന്മാരുമാണെന്ന് ഈ സഭയുടെ നേതാവ് തന്നെ പറഞ്ഞിരിക്കുക സിനഡാനന്തര സർക്കുലർ കൂടെ. അപ്പം അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുന്നതല്ലാതെ സഭയെ നശിപ്പിക്കുന്നവരെ അവർക്കെതിരെ ഒരു വാക്ക് പറയാൻ മിസ്റ്റർ തട്ടിൽ തയ്യാറല്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം തട്ടിലിനെ പോലുള്ള ഒരാൾ സഭയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട. അതിനൊപ്പമാണ് മാർ പാംപ്ലാനിയെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. പാംപ്ലാനി എന്ത് ചെയ്യുമെന്നുള്ളത് കണ്ടറിയണം. അപ്പം അദ്ദേഹം എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നതിന് മുമ്പ് നമുക്കൊന്നും പറയാനൊക്കത്തില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ആക്ഷൻ വന്നു കഴിയുമ്പോൾ അറിയാം അദ്ദേഹം ഇപ്പം സഭയോടൊപ്പമാണോ. അപ്പം സഭയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എറണാകുളം വിമതരായിട്ട് മാറിയിരിക്കുക. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ മാർ തട്ടിലൊക്കെ പറയുന്നതനുസരിച്ചാണെങ്കിൽ സഭയെന്ന് പറയുന്നത് ഈ എറണാകുളം വിമതരാ. അതാണല്ലോ ഇപ്പം സിനഡാനന്തര സർക്കുലർ വഴി അവരെ അറിയിച്ചിരിക്കുന്ന കാര്യം. അതിൻ്റെ കൂട്ടത്തിൽ ഇവരിറക്കിയ ഈ സർക്കുലർ മാത്രം മതി ഈ തളിയനെ പോലുള്ള പൈശാചിക ശക്തിയെയും അയാളുടെ കൂട്ടത്തിലുള്ള എല്ലാവരെയും, ഈ പ്രത്യേകിച്ച് 21 പേരെ സഭയിൽ നിന്ന് മാറോൻ ചൊല്ലാൻ ഈ ഒരൊറ്റ സർക്കുലർ ശരിക്കും വായിച്ചു നോക്കിയാൽ മതി. അത് സഭ ചെയ്യുമോ ഇല്ലയോ എന്ന് അറിയണം. അപ്പൊ ഇവിടെയാണ് നോക്കേണ്ടത്, സഭാ നേതൃത്വം എന്ന് പറയുന്നത് ആരുടെ ഒപ്പമാണ്, ഇവരെന്താണ് ചെയ്യുന്നത്.
എറണാകുളം രൂപതയുടെ കുരിയയും എറണാകുളം രൂപത നേതൃത്വം എന്ന് പറയുമ്പോൾ മാർ പാംപ്ലാനിയാണ് അതിൻ്റെ തലസ്ഥാനത്ത്. അവരും മറ്റുള്ള സഭാ നേതൃത്വം എന്ത് ചെയ്യുമെന്നുള്ളത് നോക്കണം. ഈ ഒറ്റ സർക്കുലർ മതി ഇവർക്കെതിരെ നടപടിയെടുക്കാൻ. പക്ഷെ അവർക്കെതിരെ നടപടിയെടുക്കത്തില്ല. ഏതേലും വിശ്വാസി ഇവരെ തന്നെ ഏതാ ഈ സഭാ നേതൃത്വത്തെ അനുകൂലിച്ചാൽ അവർക്കിട്ട് പണിയാൻ വടിയും കമ്പും കൊണ്ടുവരും. അതാണിപ്പോൾ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം വിശ്വാസികളിപ്പം മടുത്ത് ഇവരെ കൊണ്ട് സംസാരിക്കാൻ, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ നമ്മളൊക്കെ മനസ്സുകൊണ്ട് മടുത്തു. കാര്യം നമ്മളത് ആ സർക്കുലർ വായിച്ചപ്പം തന്നെ നമ്മുടെ എന്താ പറയുന്നത് സർവ്വവിശ്വാസവും പോയി. കാര്യം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് സിനഡാനന്തര സർക്കുലറിൽ മാർ തട്ടിലെഴുതി തട്ടിയേക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം മുതലേ ഞാൻ വ്യക്തിപരമായിട്ട് പറയുന്നതും അല്ലാതുള്ള പ്ലാറ്റ്ഫോമിൽ പറയുന്നതാണ് ഈ നമ്മുടെ ധൂർത്തപുത്രന്റെ ഉപമ. ആ ഇത്രയും വൃത്തികെട്ട ഒരു ഉപമ ബൈബിളിൽ വേറെ ഒരിടത്തും കാണത്തില്ല. കാര്യം ഉപമ നല്ലതാ, ആ ഉപമയെ വളച്ചൊടുത്ത് വിശദീകരിക്കുന്ന രീതിയാണ് ഞാൻ ഈ പറയുന്നത് വൃത്തികേടെന്ന് പറയുന്നത് കേട്ടോ. അല്ലാതെ കർത്താവ് പറഞ്ഞ ഉപമ അഴുക്കാണെന്നല്ല, കർത്താവ് പറഞ്ഞ ഉദ്ദേശത്തിലല്ല ഇവർ പറയുന്നത്. അതേ മാനസികാവസ്ഥയാണ് സിനഡാനന്തര സർക്കുലറിൽ കാണിച്ചിരിക്കുന്നത്. സഭയെ നശിപ്പിക്കുവാനും എന്നെ സഭാപിതാക്കന്മാരെ ചീത്ത വിളിക്കുകയും കർത്താവിനെ പോലും തള്ളി പറയുകയും മാർപ്പാപ്പയെയും VATHICAN എയും പോലും ചവറ്റുകുട്ടയിൽ എഴുതുകയും ചെയ്യുന്ന ഈ വൃത്തികെട്ട പൈശാചിക ശക്തികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ നമുക്ക് ചേർത്ത് പിടിക്കണമെന്നാണ് പറയുന്നത്. സഭയോടൊപ്പം നിൽക്കുന്ന മൂത്ത പുത്രനെ തള്ളിപ്പറഞ്ഞ ആ വൃത്തികെട്ട നടപടി, അതാണ് ഇവർ ഇതിനെ വിശദീകരിക്കുന്നത്. കർത്താവ് അങ്ങനല്ല ഉദ്ദേശിച്ചത്. കർത്താവ് ഉദ്ദേശിച്ചത് പന്നിക്കൂട്ടത്തിൽ കിടന്നവൻ സ്വയം പശ്ചാത്തപിച്ച് തിരിച്ചു വന്നപ്പോഴാണ് പിതാവ് സ്വീകരിച്ചത്, അല്ല പന്നിക്കൂട്ടത്തിലേക്ക് ചെന്നല്ല സ്വീകരിച്ചത്. പക്ഷെ ആ ഒരു മാനസികാവസ്ഥ, അതിനെ വിശദീകരിക്കുന്ന മാനസികാവസ്ഥയാണ് മാർ തട്ടിലിന്റെ കൂട്ടരും ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ ചെയ്യുന്നിടത്തോളം കാലം ഇത്തരം തളിയനെ പോലുള്ള പൈശാചിക ശക്തികളിൽ നിന്ന് ഇത് കൂടുതലും പ്രതീക്ഷിക്കണ്ട. വെറുതെ വിശ്വാസികള് എന്തോ സ്വപ്നം കണ്ട് ഇത് നന്നാകും നന്നാവും എന്ന് പറയുന്നതുകൊണ്ട് പിന്നെ എനിക്ക് തോന്നുന്നില്ല ഇതിനകത്ത് എന്തെങ്കിലും നടക്കുമെന്ന്. കാര്യം ആദ്യം നന്നാകേണ്ടത് മാർ തട്ടിലും തട്ടിലിന്റെ കൂട്ടരുവാ. അവർ നന്നായാൽ സഭ നന്നാകും, അത്ര മാത്രമേ പറയാനുള്ളൂ. കാര്യം ഇവരുടെ കണ്ണ് തുറക്കണം. സഭയോടൊപ്പം നിൽക്കുന്നവരെ ചീത്ത വിളിക്കുകയും പൈശാചിക ശക്തികളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന മാനസികാവസ്ഥ അത് മാറാതെ ഒന്നും നടക്കത്തില്ല. ആടിനെ പട്ടിയാക്കുകയും പട്ടിയെ ആടിനെ ആക്കുകയും ചെയ്യുന്ന ഇത്തരം പൈശാചിക ശക്തികളെ ചേർത്ത് പിടിക്കാനാണ് മാർ തട്ടിലും തട്ടിലിന്റെ കൂട്ടരും ഇപ്പോഴും ശ്രമിക്കുന്നത്. അതിന് ഇവർക്ക് വരുന്ന നഷ്ടം, ഇവർക്കുള്ള നഷ്ടം, ഇവരിവര് തിന്ന് അർമാദിച്ച് കടന്നു പോകും. തിരുസഭയ്ക്ക് നഷ്ടമാണ്. അത് ശരിക്ക് തോന്നുന്നു VATHICAN ശരിക്കും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് VATHICAN ഇത്തരം പൈശാചിക ശക്തികളെയും മാർ തട്ടിലിനെ പോലെ അവരെ ചേർത്ത് പിടിക്കുന്നവരെയും, അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിൽ ചില പൈശാചിക മെത്രാന്മാരെ പോലെ ഇവരെ ചേർത്ത് പിടിക്കുന്നവരെയും പിന്നെ വെറുതെ തള്ളിക്കളഞ്ഞേക്കുന്നത് എന്ന് തോന്നുന്നു. ഇത് സാധാരണ വിശ്വാസികളുടെ ഒരു ചിന്തയാണ് കേട്ടോ. ഈ ചിന്ത വരെ ചിന്തിപ്പിക്കുവാൻ കാരണക്കാരായത് ഈ പറയുന്ന മാർ തട്ടിലും തട്ടിലിനെ കൂട്ടു നിൽക്കുന്ന ആൾക്കാർ. കാര്യം ഈ അവസാനം ഇറക്കിയ സിനഡാനന്തര സർക്കുലറിൽ പോലും ഇത്ര വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ച സഭാവിശ്വാസികളെ തള്ളിപ്പറഞ്ഞ മാർ തട്ടിൽ നിന്നും വേറെ പ്രതീക്ഷിക്കണ്ട. അപ്പം അങ്ങനെ ഉള്ള ആളുകളുള്ള സഭാ നേതൃത്വത്തിനെതിരെ ഇതല്ല, ഇതിന്റെ അപ്പുറവും സർക്കുലർ തളിയനും തളിയന്റെ പൈശാചിക ശക്തികളും ഇറക്കും. അത് പ്രതീക്ഷിക്കാവുന്ന കാര്യമുള്ളൂ.